ഭാരതാംബയോട് സംസ്ഥാന സർക്കാരിന് അസഹിഷ്ണുത. ഭാരതാംബയുടെ ചിത്രം വച്ചതിന് രാജ്ഭവനിലെ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് കൃഷിമന്ത്രി P Prasad. പരിപാടി സ്ഥലത്തെ ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്ന് കൃഷിവകുപ്പ് ആവശ്യപ്പെട്ടിട്ടും പറ്റില്ലെന്ന് ഗവർണർ നിലപാടെടുത്തതോടെ കൃഷിവകുപ്പ് പരിപാടിയിൽ നിന്നും പിന്മാറി. രാജ്ഭവനിലല്ലാതെ ഭാരതാംബയുടെ ചിത്രം എവിടെ സ്ഥാപിക്കുമെന്ന് ഗവർണർ തിരിച്ചടിച്ചു. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, ഭാരതാംബയുടെ ചിത്രത്തോടാണ് സംസ്ഥാന സർക്കാരിന്റെ അസഹിഷ്ണുത, അത് പ്രകടമായത് രാജ്ഭവനിലുമായിരുന്നു. എന്താണ് മറ്റ് വിവരങ്ങൾ?
രോഹിണി, ഭാരതാംബയോടും ഭാരതത്തോടും ദേശീയ ബിംബങ്ങളോടുമുള്ള ഇടതുപക്ഷത്തിൻ്റെ ഇടതുമുന്നണിയുടെ അസഹിഷ്ണുതയുടെ ഏറ്റവും പുതിയൊരു ഉദാഹരണം കൂടിയാണ് ഇന്ന് നടന്നത്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ സംഘടിപ്പിക്കാനിരുന്ന കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ രാജ്ഭവനിൽ പങ്ക് സംഘടിപ്പിക്കാനിരുന്ന പരിപാടിയിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടാണ് ഒരിക്കൽ കൂടി തങ്ങൾ ദേശീയതയ്ക്കെതിരാണെന്നുള്ളൊരു കാര്യം വീണ്ടും ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നത് സർക്കാരും അതോടൊപ്പം തന്നെ ഇടതുമുന്നണി ഇടതുമുന്നണിയും. ഇന്ന് ഒരു പരിപാടി, അതായത് ഈ കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാനിരുന്നതാണ്. അത് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട പരിപാടിയാണ്. വൃക്ഷത്തൈ നട്ടുകൊണ്ടുള്ള പരിപാടി രാജ്ഭവനിൽ സംഘടിപ്പിക്കാനിരുന്നു. അതിനുശേഷം ഒരു ചെറിയ യോഗവും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അവിടെ സ്ഥാപിച്ച ഭാരതാംബയുടെ ചിത്രം അവിടെ സ്ഥാപിച്ചിരുന്നു. ആ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ചടങ്ങ് ആരംഭിക്കാനായിരുന്നു പദ്ധതിയുടെ തുടക്കം പദ്ധതി. എന്നാൽ ഇവ അവിടെ തങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്നും ഭാരതാംബയുടെ ചിത്രം ഇരിക്കുന്നിടത്തോളം കാലം ആ പരിപാടിയിൽ തങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്നും പുഷ്പാർച്ചന നടക്കാൻ സാധിക്കില്ലെന്നും കൃഷി വകുപ്പ് രാജ്ഭവനെ അറിയിച്ചു. രാജ്ഭവൻ പറഞ്ഞു ഇത് മാറ്റാൻ സാധിക്കുന്നതല്ല. അതായത് നേരത്തെ തന്നെ രാജ്ഭവനിൽ സ്ഥിതി നിലവിൽ രാജ്ഭവൻ്റെ മുന്നിലുള്ള ഒരു ചിത്രമാണ് ഭാരതമാതാവിൻ്റെ ചിത്രം. അഖണ്ഡ ഭാരത സങ്കല്പത്തിലുള്ള ഭാരതമാതാവിൻ്റെ ചിത്രം അവിടെ ഉള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് മാറ്റാൻ കഴിയില്ല എന്ന് രാജ്ഭവനും പറഞ്ഞു. എന്നാൽ രാജ്ഭവൻ്റെ വാക്ക് കേൾക്കാതെ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് ഈ കൃഷി വകുപ്പ് എടുക്കുകയായിരുന്നു ചെയ്തത്. അതായത് ഈ ചിത്രം മാറ്റാതെ തങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് ഈ കൃഷി വകുപ്പ് എടുത്തു. അതോടൊപ്പം ആ സമയത്ത് കൃഷി വകുപ്പ് ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ രാജ്ഭവനും തങ്ങളുടെ ന്യായം വ്യക്തമാക്കുകയും ചെയ്തു. അതായത് ഈ ചിത്രം, ഭാരതമാതാവിൻ്റെ ചിത്രം രാജ്ഭവനിലല്ലാതെ മറ്റെവിടെയാണ് സ്ഥാപിക്കേണ്ടത് അല്ലെങ്കിൽ മറ്റെവിടെയാണ് ഇരിക്കേണ്ടതെന്ന് ഗവർണറും ചോദിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും തുടർന്ന് അവിടെ നിന്നും ഈ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് കൃഷി വകുപ്പിൻ്റെ പരിസ്ഥിതി ദിനാചരണ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് ദർബാർ ഹാളിലേക്ക് മാറ്റുകയും പി മന്ത്രി P Prasad അവിടെ പങ്കെടുക്കുകയും ചെയ്തു. അതിനുശേഷം രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. വിമർശനം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിൻ്റെ ഭാരതമാതാവിനെയാണ് അവിടെ സ്ഥാപിച്ചത്, മറ്റ് ഭാരത ഭാരതമാതാവിനെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഒരു വിഭാഗത്തിൻ്റെ ആയിരുന്നു. മത മത മതത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ ഒരു മതവിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ഭാരതമാതാവാണ് അവിടെ സ്ഥാപിച്ചതെന്നടക്കമുള്ള ഒരു പരിഹാസ്യമായ സമീപനങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങളാണത് മന്ത്രി പി പ്രസാദിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്തത്. നമുക്കറിയാം, നേരത്തെ തന്നെ പല ഘട്ടങ്ങളിൽ പല സാഹചര്യങ്ങളിലെല്ലാം ദേശീയതയോടും ദേശീയ ബിംബങ്ങളോടുമെല്ലാം എന്ത് സമീപനമാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാവുന്നതാണ്. ഈ രാജ്യത്തെ തന്നെ പലതായി വെട്ടിമുറിക്കണമെന്നടക്കമുള്ള സമീപനം സ്വീകരിച്ച ഒരു പാർട്ടി ആണ്, പാർട്ടിയുടെ സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് കൂടി ഉള്ള ഒരു ഭരിക്കുന്നത് എന്നതും ഇപ്പോൾ യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഇത്തരമൊരു സമീപനം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലൊരു പ്രതിഷേധം ഇപ്പോൾ അലയടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെയും ഇത്തരം സമീപനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു, അല്ലെങ്കിൽ തന്നെ ഈ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. നമുക്കറിയാം, നമുക്കുള്ള മുന്നിൽ ഏറ്റവും ഒടുവിലാത്ത ഒടുവിലത്തെ സംഭവമാണ് ഈ കായംകുളത്ത് നടന്നൊരു സംഭവം. കായംകുളത്തൊരു പരിപാടിയിൽ, സർക്കാർ പരിപാടിയിൽ ഇസ്ലാം ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അന്നൊന്നുമില്ലാത്ത ഈ മത സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മതവിദ്വേഷം അല്ലെങ്കിൽ മതത്തിന് മറ്റൊരു ഇതര മതത്തിന് വേദനയുണ്ടാക്കുന്ന സംഭവം ഇവിടെ ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ചപ്പോൾ എങ്ങനെയാണെന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയും ചെയ്തിരുന്നു. ഏതായാലും ശക്തമായൊരു മറുപടി ഗവർണർ നൽകിയെന്ന്
അതെ പ്രശാന്ത്, അത് മാത്രമല്ല സമൂഹത്തിൽ നിന്ന് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇതിനെതിരെ അലയടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എത്രമാത്രം നിലവാരം കുറഞ്ഞ ഒരു പ്രസ്താവനയാണ് കൃഷിമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ്. ഭാരത മാതാവിനെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെതാക്കി ചിത്രീകരിക്കുന്നു, അവിടെ നിന്നും ആ പരിപാടി പോലും നടത്താതെ പിന്മാറുന്നു, എന്നിട്ട് അങ്ങേയറ്റം ഹീനമായ രീതിയിൽ അതിനെതിരെ പ്രതികരിക്കുന്നു. ഇതാണ് പൊതുസമൂഹം ഇത് സസൂക്ഷ്മം തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. വലിയ വിമർശനങ്ങളും ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. പ്രശാന്ത്.
രോഹിണി, തീർച്ചയായും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു വിഭാഗത്തെ ഒരു വിഭാഗത്തിനെ മാത്രമായി ചിത്രീകരിക്കുന്ന ഒരു സമീപനം അത് തെറ്റാണെന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. അതായത് അതായത് ഈ ദേശീയ ബിംബങ്ങളോടെല്ലാം സ്വീകരിക്കുന്ന സമീപനങ്ങളുടെ ഏറ്റവും ഒടുവിലായിട്ടുള്ള ഒരു ഉദാഹരണം കൂടി തന്നെയാണ് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. മുഖ്യമന്ത്രിയും ഇത് അംഗീകരിച്ചു എന്ന് വേണം നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഈ പി പ്രസാദ് ചെയ്ത ചെയ്ത പി പ്രസാദിൻ്റെ സമീപത്തോട് അല്ലെങ്കിൽ കൃഷി വകുപ്പിൻ്റെ സമീപനത്തോട് മുഖ്യമന്ത്രിയും സ്വാഗതം ചെയ്തു എന്നൊരു എന്നും ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അതായത് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാജ്യത്തെയും ദേശീയതയെയും അപമാനിക്കുന്ന സംഭവം അല്ലെങ്കിൽ അപമാനിക്കുന്ന തരത്തിൽ ഉള്ള സമീപനങ്ങൾ സ്വീകരിക്കുക എന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഇടത് സർക്കാരിൻ്റെ നയം എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഭാരതമാതാവ് എന്നൊരു വികാരം അതവിടെ ഒരു മതത്തിൻ്റെ വികാരമല്ല എന്നത് നമുക്കറിയാവുന്നതാണ്. അതായത് ഒരു മതമോ അല്ലെങ്കിൽ ഒരു വർഗ്ഗമോ ഒരു പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ഒന്നുമല്ല, ഇതൊരു ദേശീയതയിൽ അടിയുറച്ചു കൊണ്ട് നിന്നുകൊണ്ടാണ് നമ്മൾ ഭാരതമാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അവിടെ ഒരു മതം അതിന് അതിലേക്കൊരു മതം ഉപയോഗിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ മതത്തിന് ഒരു മതത്തിനും വ്രണം വ്രണപ്പെടേണ്ട സാഹചര്യമൊന്നും അവിടെ ഇല്ല എന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. നമുക്ക് ഈ സ്വാതന്ത്ര്യ സമരാ സമരകാലത്തായാലും അതിന് ശേഷമുണ്ടായാലും ശരി, ഏതൊരു ആഘോഷത്തിലായാലും ശരി, രാജ്യം ഒരു ആഘോഷം നടത്തുമ്പോൾ അല്ലെങ്കിൽ രാജ്യത്തിൻ്റേതായിട്ടുള്ള വിജയാഘോഷങ്ങളിലെല്ലാം നമ്മൾ ഉറക്കെ വിളിക്കുന്ന മുദ്രാവാക്യം Bharat Mata കീ ജയ് എന്നാണ്. അങ്ങനെ വിളിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഭാരതമാതാവിനെ അങ്ങനെ വിളിക്കുന്ന ഓ ഭാരതീയരെല്ലാവരും ഒരുപോലെ നെഞ്ച് നെഞ്ചോട് ചേർക്കുന്ന, ഒരുപോലെ ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ വിളിക്കുന്ന ഭാരതമാതാവിൻ്റെ ഒരു ചിത്രത്തോട് ഇത്രയും അസഹിഷ്ണുതയോ ഇടതുപക്ഷത്തിനെന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് പാടില്ല എന്ന അല്ലെങ്കിൽ ഇത്തരമൊരു സമീപനങ്ങളോട് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധവും ഉയരുന്നു. ഇന്ന് രാവിലെയാണ് ഈ സംഭവത്തിന് ആരാ ഈ ഇതിന് ആധാരമായ സംഭവമുണ്ടായത്. ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് സർക്കാർ റദ്ദാക്കിയത്.
ശരി
അതിന് കാരണമായി പറയുന്നത് അവിടെ ഭാരതമാതാവിൻ്റെ ചിത്രമുണ്ടായിരുന്നു. ആ ചിത്രത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ തങ്ങൾക്കാവില്ല, അത് മത മതവികാരത്തെ വ്രണപ്പെടുന്ന തരത്തിലാണ്, ഒരു വിഭാഗത്തിൻ്റെ ഭാരതമാതാവാണ് എന്നതടക്കമുള്ള ചില ന്യായങ്ങൾ കൂടി നിരത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒഴിഞ്ഞുമാറൽ നയങ്ങൾ കൂടി നിരത്തിക്കൊണ്ടുള്ള ഒരു കൃഷിവകുപ്പിൻ്റെ വ്യാഖ്യാനവും കൂടി വന്നിരിക്കുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയരുന്ന സാഹചര്യമുണ്ട്. ഭാരതമാതാവിനെയും ദേശീയതയും ദേശീയ ബിംബങ്ങളെയെല്ലാം അപമാനിക്കുന്ന തരത്തിലുള്ള ഈ സമീപനത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു ജനവികാരം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള നിരവധി പേർ ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. സർക്കാരിൻ്റെ നടപടി അല്ലെങ്കിൽ കൃഷി വകുപ്പിൻ്റെ നടപടി അപലപനീയമെന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ളൊരു പരാമർശങ്ങളും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും തുടർന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത് ഈ ഒരു വിഭാഗത്തെ മാത്രം, അതായത് ഈ ഒരു വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്തുന്നുള്ള സമീപനം മാത്രമാണ് ഉണ്ടായത് എന്നടക്കമുള്ള ആരോപണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. വിവാദങ്ങളും ഇതോടൊപ്പം ഉയർന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി
നമുക്കറിയാം, നേരത്തെ പല ഹമാസ് തീവ്രവാദികളുടെ അടക്കം ചിത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും സംസ്ഥാനത്തെ മന്ത്രിമാരടക്കം അവിടെ പങ്കെടുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യം ഇരിക്കെ ഇത് ദേശീയത ബോധം വളർത്തുന്ന ഓരോ പൗരനും ദേശീയ ബോധം ഉയർത്തിക്കൊണ്ടൊരു ഉത്തമ പൗരനായി വളർത്തിയെടുക്കാൻ പ്രാപ്തമായ രീതിയിൽ അവനവൻ്റെ ദേശീയതയെ വളർത്തുന്ന ഭാരതമാതാവ് എന്ന ചിത്രത്തോട്, ആ ചിത്രത്തോടാണ് ഈ ഇടത് സർക്കാരിൻ്റെ അവഗണന.
അതെ, അതുതന്നെയാണ് പ്രശാന്ത്. ഭാരതാംബയോടാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ അസഹിഷ്ണുത എന്നുള്ളതാണ്. ഭാരതാംബയുടെ ചിത്രം വെച്ചതിനാണ് രാജ്ഭവനിലെ പരിപാടിയിൽ നിന്ന് കൃഷിമന്ത്രി P Prasad വിട്ടുനിന്നത്. അങ്ങേയറ്റം അപലപനീയമായ ഒരു കാര്യം തന്നെയാണ്. പരിപാടി സ്ഥലത്തെ ഭാരതാംബയുടെ ചിത്രം മാറ്റണം എന്ന് കൃഷിവകുപ്പ് ആവശ്യപ്പെട്ടു. പക്ഷേ പറ്റില്ല എന്നുള്ള ഉറച്ച നിലപാട് തന്നെ ഗവർണർ എടുത്തതോടെയാണ് കൃഷിവകുപ്പ് ഈ പരിപാടിയിൽ നിന്ന് പിന്മാറിയത്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.